റജിയേ, നാ എനിക്ക് ചോറ് തിങ്ങ്. അല്ലേ ഇങ്ങനെ പുറത്ത് നന്നായിട്ട് ഇങ്ങനെ കൊട്ടണം, അല്ലെങ്കിൽ കുടിച്ച പാല് മൊത്തം. നീ ഉമ്മാനോട് ക്ഷമിക്ക്. നീ ഇങ്ങനെയൊക്കെ ആവാൻ കാരണം ഞാനാണ് അല്ലേ? റംസി പറഞ്ഞപ്പോഴാ എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായത്. മനസ്സിലായതല്ല, ഞാൻ മനസ്സിലാക്കിയത്. നിന്നെ ഒരിക്കലും ഞാൻ സ്നേഹിച്ചിട്ടില്ല, എന്നും ദ്രോഹിച്ചിട്ടുള്ളൂ. ഒരു മരുമകളുടെ സ്ഥാനം പോലും നിനക്ക് ഞാൻ തന്നിട്ടില്ല. അതൊക്കെ പോട്ടെ, പ്രസവം കഴിഞ്ഞെടുക്കണ ഒരു പെണ്ണാണെന്ന് പോലും ഞാൻ ആലോചിച്ചില്ല. ആലോചിക്കാണ്ടല്ല, എനിക്കെല്ലാം അറിയായിരുന്നു. എന്നാലും ഞാൻ നിന്നോട് അങ്ങനെയൊക്കെ, എനിക്ക് നിന്നോട് ദേഷ്യമായിരുന്നു. പച്ച മലയാളത്തിൽ പറഞ്ഞ അമ്മായിമ്മപ്പോര്, അമ്മായിമ്മ മരുമക്കളോട് കാണിക്കണ പോലെ തന്നെ. പക്ഷെ എന്റെ ദ്രോഹം കുറച്ച് കൂടുതലായിരുന്നു അല്ലേ? ഞാൻ എന്ത് പണികൾ പറയുമ്പോഴേ നീ ഇങ്ങനെ മിണ്ടാണ്ടിരിക്കണ കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു നിനക്ക് ഞാൻ പറയണ പണികളൊക്കെ ചെയ്യാനുള്ള മടി കൊണ്ടായിരിക്കും, നിനക്ക് അഹങ്കാരം കൊണ്ടായിരിക്കും നീ എന്നോട് പോരെടുക്കുക എന്നൊക്കെ ഞാൻ വിചാരിച്ചത്. അതാണ് എനിക്ക് ഇത്രയ്ക്കൊക്കെ ദേഷ്യം വരാൻ കാരണം. പിന്നെ എന്റെ സ്വഭാവം അങ്ങനെ തന്നെ. നീ വന്നപ്പോ തൊട്ട് തുടങ്ങിയതല്ലേ നിന്നെ ഞാൻ ദ്രോഹിക്കാനും. കുറെയൊക്കെ ഞാനും മനസ്സിലാക്കണേയിരുന്നു. ഇനി എന്തായാലും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല. ഇനി എന്റെ ഭാഗത്തുനിന്ന് അങ്ങനെയൊന്നും ഉണ്ടാവില്ല. നീ ഉമ്മാനോട് ക്ഷമിക്കൊന്ന്. നീയേ കുട്ടിക്ക് ഇത്തിരി പാല് കൊടുക്ക്. അത് രാവിലെ തൊട്ടിട്ടുള്ള കരച്ചല്ലേ, നോക്ക് അതിന്റെ വയറ്റിലൊന്നുമില്ല. ഇത്തിരി പാല് കൊടുക്ക്. എന്നിട്ട് എന്റെ കയ്യിൽ തന്നോ, ഞാനേ തൊട്ടിയിലിട്ടിട്ട് ആട്ടി ഉറക്കാം. നീ എന്നിട്ട് കുറച്ചു നേരം കടന്നോ, ഞാൻ ചോറും കൂട്ടാനൊക്കെ ആയിട്ടേ വന്ന് വിളിക്കാം. അപ്പൊ എണിച്ചാ മതി എന്റെ മാൻ. എന്നാ ഉമ്മ എന്നാലേ അടുക്കളയ്ക്ക് പോട്ടെ കേട്ടോ. അവിടെ കുറച്ച് പാത്രങ്ങൾ കഴുകാൻ കിടക്കുന്നുണ്ട്. ഉമ്മ അതൊന്ന് കഴുകി വെക്കട്ടെ. കുട്ടി പാല് കുടിച്ചു കഴിഞ്ഞാലേ ഉമ്മാനെ വിളിച്ചാ മതി. ഉമ്മ വരാട്ടാ. ഉമ്മ ആ അതാ വരുന്നു. താ. നീ ഇനി ഒന്ന് പോയി കുളിക്ക്, അപ്പോഴൊരു ഉഷാറ് വരുള്ളൂ. ഒരു ജാതി ഇങ്ങനെ ചടഞ്ഞുകൊണ്ടിരുന്നാലേ ഒരു ഉഷാറും ഉണ്ടാവില്ല. ഉമ്മ അവിടെ വെള്ളം ചൂടാക്കിട്ടേ കുളിമുറി കൊണ്ടുവച്ചിട്ടുണ്ട്, പോയി കുളിക്ക്. എന്നിട്ട് വന്ന് കടന്നോ. ഞാനേ പെണ്ണിനെ തൊട്ടിയിലിട്ടൊന്ന് ആട്ടി നോക്കട്ടെ. ഓ വാവോ ഉറങ്ങി.
റജിയേ, നാ എനിക്ക് ചോറ് തിങ്ങി. നാ എനിക്ക് വയ്ക്കും മാനെ. ഉമ്മേ കുറച്ച് മത്തി വാങ്ങിച്ചതാ. ആരാ മാനെ? ഇക്കമ്മ. ചക്കനാണ്. എന്നാ ഫോണും കൊടുത്താ. ഹലോ.
ആ പറമ്മ.
എന്താടാ അങ്ങോട്ട് വരുന്നൊന്നുമില്ലേ? ഇവിടെ ഒരു കുട്ടിയും തള്ളിയുണ്ട് എന്നുള്ള കാര്യമൊക്കെ നീ മറന്നാ?
നിങ്ങളെന്താന്ന് അങ്ങനെ പറയണ്? ഞാൻ പണിക്ക് വന്നാക്കല്ലേ.
പണിക്കൊക്കെ തന്നെ. അവിടെ പ്രസവം കഴിഞ്ഞിട്ട് രണ്ടു ദിവസം കഴിഞ്ഞപ്പോ നീ പോയതല്ലേ? ഇപ്പൊ മാസം രണ്ടായി. ഇത്ര ദിവസം നീ വന്നിട്ടില്ലാലോ. ഈ സമയത്തല്ലടാ നീ അവളുടെ അടുത്ത് വേണ്ടത്. അതിനാരും ഇല്ലാത്തതല്ലടാ.
നിങ്ങളില്ല അവിടെ, പിന്നെന്താ?
നീ ഉള്ള പോലെ ആവോടാ ഞാന്. നീ ഒന്നും പറയണ്ട. നീ ഇങ്ങോട്ട് വരാൻ നോക്ക്. ഇവിടെ നാട്ടിലുള്ള പണിയൊക്കെ മതി. നീ വരാൻ നോക്ക്.
ആ വരാ വരാ.
ആ ശരി. കുറച്ചും കൂടി ചോറ് കൊണ്ടുവരട്ടെ മാനെ. വേണ്ടമ്മ, എനിക്കിത് മതി. എന്താ നീ ഒന്നും കഴിക്കാത്തത്? ഈ സമയത്തല്ലേ കഴിക്കേണ്ടത്. എന്നാലല്ലേ പാലൊക്കെ ഉണ്ടാവുള്ളൂ. ആറ് മാസം വരെ കുട്ടിക്ക് പാല് മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. നന്നായിട്ട് ആഹാരം കഴിച്ചാലാണ് പാലൊക്കെ ഉണ്ടാവുള്ളൂ. ഇനി ഉമ്മ രാവിലെ നേരെ കുറച്ച് മുട്ടയും പാലൊക്കെ തരാട്ടാ. ആമിനാൻ്റെ അടുത്തേ കുറച്ച് പാല് തരാൻ പറയണം. അവിടെ പശു ഉണ്ടല്ലോ, നല്ല പാല് അവിടെ നിന്ന് കിട്ടും. ഉമ്മ രാവിലെ നേരെ ഓരോ മുട്ടയും പാലൊക്കെ തരാട്ടാ. ഉമ്മേ ഇവിടെ കിടക്കാൻ മാനെ. ഇനി മുതല് ചക്കൻ വരുന്നവരെ കുറച്ച് ദിവസം ഇവിടെ കിടക്കാം. എന്നാ കുട്ടി അടിച്ച് എനിക്ക് വേഗം എടുക്കുകയും ചെയ്യാലോ. ഉമ്മ ഇവിടെ താഴ്ത്ത് കിടക്കാട്ടാ. പെണ്ണ് ഉറങ്ങിയില്ല മനെ? എന്നാ നീ ഉറങ്ങിക്കോ, ഇനി ഇങ്ങനെ ഉറക്കമൊഴിക്കണ്ട. ഉമ്മയും കുറച്ചേരം കിടക്കട്ടെ ട്ടാ. ആ ഓ ഓ ഇല്ല ഇല്ല. ഓ ഓ ഓ ഓ മനെ മനെ എനിക്ക് എന്നാ ഇത്തിരി കുട്ടിക്ക് പാല് കൊടുക്ക്. എന്നാ കഴിഞ്ഞ മനെ. എന്നിട്ടാ ഉറങ്ങിയമ്മ. ഉറങ്ങിയോ? എന്നിട്ട് അമ്മ തൊട്ടി കിടക്കാം. പാല് കൊടുത്തു കഴിഞ്ഞാലേ ഇങ്ങനെ പുറത്ത് നന്നായിട്ട് ഇങ്ങനെ കൊട്ടണം. അല്ലെങ്കിൽ കുടിച്ച പാല് മൊത്തം തീട്ടും. തൊട്ടിയിലല്ലേ കടത്തണത്, നമ്മൾ അറിയൂല്ലേ. നീ കടന്നോ? ഉം.
ആരാ അത് വരുന്നേ? ഷംലയല്ലത്? ആ, ആരാ അത്? ഷംലയോ? വായോ വായോ. അവളോ? അവളവിടെ റൂമിലുണ്ട്, എണിച്ചിട്ടില്ല, കിടക്കുകയാണേ. പെണ്ണ് രാത്രി വെറും കരച്ചിലാ, ഉറങ്ങുകയില്ല. എന്നാ പകലാണെങ്കിലോ സുഖമായിട്ട് കടന്നുറങ്ങും. അതുകൊണ്ട് രാത്രി അവൾക്ക് ഉറക്കം പറയുന്നതില്ല. അപ്പൊ ഞാനേ പകല് പത്ത് മിനിറ്റ് കടന്നോട്ടെ പറഞ്ഞിട്ടേ അവള് വിളിക്കേ ഇല്ല. അവള് എണിച്ചിട്ടില്ല, അവള് ഉള്ളിലുണ്ട്. ഇങ്ങോട്ട് വരി, വായോ. ഈ തള്ളക്ക് എന്താ പറ്റി? ഉം. റജിയേ, റജിയേ, എനിക്ക് മനത് ആരാ വന്നാക്കണ നോക്ക്. താത്ത വാ. കുട്ടി എവിടെ? ഉറങ്ങാണ് അല്ലേ? ഇരിക്കാത്ത. ആ ഇരിക്ക. നിങ്ങളെ സംസാരിച്ചിരിക്കട്ടാ, ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ. ഡി റജീന, നിന്റെ അമ്മായിമ്മയ്ക്ക് എന്താ പറ്റി? അവരുടെ സ്വഭാവം ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. ഞാൻ അന്ന് വന്നപ്പോഴേ ഇങ്ങനെയായിരുന്നില്ലല്ലോ എൻ്റെ അടുത്ത് പെരുമാറിയത്. അപ്പൊ അവരാകെ മാറിയേക്കണു. ഉമ്മ ആകെ മാറിപ്പോയതാത്ത. അപ്പൊ പഴയ ഉമ്മയൊന്നല്ല, എന്നോട് ഭയങ്കര സ്നേഹ. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായി, അതിനുശേഷം എല്ലാം മാറി. ഇപ്പൊ പഴയ പോലെ ഒന്നല്ല, ഭയങ്കര സ്നേഹവും ഭയങ്കര കാര്യമൊക്കെ തന്നെ. അവരിങ്ങനെയൊക്കെ മാറാൻ മാത്രം എന്ത് കാര്യങ്ങളാണ് ഇവിടെ ഉണ്ടായത്? അത് പടച്ചോനെ, ഞാൻ എന്തൊക്കെയാ കേക്കണത്. അപ്പൊ അവർ നിന്നെ അത്രയ്ക്കൊക്കെ ദ്രോഹിച്ചു അല്ലേ? എന്നിട്ട് എന്താടി ഞാൻ വിളിക്കുമ്പോ നീ ഒന്നും പറഞ്ഞില്ല? ഭയങ്കര സാധനം തന്നെ അവര്. ഇനിയിപ്പോ ഇതും അവര് അഭിനയാണോന്നൊന്നും പറയാൻ പറ്റില്ല. നീ അവരങ്ങനെ കണ്ണടച്ച് വിശ്വസിക്കൊന്നും വേണ്ട. ഏ, ഇത് അങ്ങനെയൊന്നല്ലാത്ത, അതെനിക്ക് ഉറപ്പാ. നീ എന്തൊക്കെ പറഞ്ഞാലേ എനിക്കത്ര വിശ്വാസമൊന്നുമില്ല അവര്. അവര് അവര് ഭയങ്കര കൂടിയ സാധനം ഇവര്. എന്നാ ചായ. പാലില്ല കേട്ടോ, കട്ടനാ. ഉണ്ടായിരുന്ന പാലേ രാവിലെ അവർക്ക് കാച്ചി കൊടുത്തു. പിന്നെ ഇവിടെ അടുത്ത് കടയൊന്നുമില്ല, ഒന്ന് പോയി വാങ്ങിട്ട് വരാ പറയാന്. ഇനിയിപ്പൊ പാല് കിട്ടണമെങ്കിൽ വൈകുന്നേരം ആവണം, അതാണേ. ഓ, അതൊന്നും കുഴപ്പമില്ല. എനിക്കിപ്പോ നിങ്ങൾ ഇവിടെ നിന്ന് ഒന്നും തന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പം എനിക്ക് എന്തെങ്കിലും തന്നാലേ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവണ്ട. ആ പിന്നെ ഞാനൊരു കാര്യം കൂടി പറയാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ്. റജീനെയും കുട്ടീനെയും ഞാൻ അവിടേക്ക് കൊണ്ടുപോവാണ്. ഞാനേ വേറൊരു വാടക വീട് എടുത്തു. മാസം അയ്യായിരം രൂപയ്ക്കാണ് വാടക. എന്നാലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് അത്യാവശ്യ സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ നിന്നെയും കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് അതുകൂടി പറയട്ടെ പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നതാണ് ഞാൻ. കുട്ടിക്ക് കുറച്ചൊക്കെ ഒന്നായിട്ട് ഞാൻ അവളെ ഇവിടെ കൊണ്ടാക്കി തരാം. ഏ, അതൊന്നും വേണ്ട, അതിന്റെ ഒന്നും ഒരു ആവശ്യമില്ല. അവളിനെ കുട്ടീനെ നോക്കാൻ ഞാനില്ല ഇവിടെ. അവൾക്കിപ്പോ ഇവിടെ ഒരു ബുദ്ധിമുട്ടും ഇല്ല. പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞാൽ നൗഫലും വരും. പിന്നിപ്പോ എന്താ, അവളെ അവിടേക്കും കൊണ്ടുപോണ്ട. അല്ല, അപ്പൊ ഞാൻ അന്ന് വന്നപ്പോ നിങ്ങൾ എന്റെ അടുത്ത് ഇങ്ങനെയൊന്നല്ലല്ലോ പറഞ്ഞത്. പെണ്ണിന്റെ വീട്ടുകാരാണ് പെണ്ണിന്റെ പ്രസവം നോക്കേണ്ടത്, അത് അവരെ മാത്രം കടമയാണ് എന്നൊക്കെയാണല്ലോ നിങ്ങൾ പറഞ്ഞത്. നീ ഇപ്പോഴും അതൊക്കെ മനസ്സിൽ വെച്ചോണ്ടിരിക്കുകയാണല്ലേ? ഞാൻ അതൊക്കെ എന്റെ പൊട്ടബുദ്ധിക്ക് പറഞ്ഞതാണ് എന്റെ ശംലു. നീ അവളോട് ചോദിച്ചു നോക്ക്. ഇപ്പൊ അവൾക്ക് ഇവിടെ ഒരു കുഴപ്പമില്ല. അപ്പൊ അവൾക്ക് ഇവിടെ എന്ത് സുഖാന്നറിയോ? ഇനിയിപ്പോ അവൾക്ക് നിന്റെ കൂടെ വരണമെന്നുണ്ടെങ്കിൽ നീ കൊണ്ടക്കോ, എനിക്ക് ഒരു കുഴപ്പമില്ല. നീ അവളുടെ അടുത്ത് തന്നെ ചോദിച്ചോ.
റജിയെ, നീ വരുന്നുണ്ട് എന്റെ കൂടെ? കുട്ടിക്ക് ഒരു ഏഴു മാസമൊക്കെ ആയിട്ട് താത്ത അങ്ങോട്ട് കൊണ്ടാക്കി തരാം. അതുവരെ അവിടെ ഇരുന്നോ. അവിടെ ആകുമ്പോ നിനക്ക് ഒരു കുഴപ്പമില്ല, സ്വസ്ഥമായിട്ട് ഇരിക്ക. നീ വരണ്ട? ഇല്ലാത്ത, ഞാൻ എവിടേക്കും വരുന്നില്ല. എനിക്ക് ഇവിടെ തന്നെ നിന്നാ മതി. ഉം ഇപ്പൊ അമ്മായിമ്മ മരുമകളൊക്കെ ഒന്നായില്ലേ? ഇപ്പൊ താത്ത പുറത്തായില്ലേ? എന്നാലും കുഴപ്പമില്ലടി, താത്താക്ക് സമാധാനമായി. ഇവിടുന്ന് അന്ന് വന്നിട്ട് ഞാൻ ഇറങ്ങി പോകുമ്പോഴേ മനസ്സിലാകെ ഒരു സമാധാനക്കേടായിരുന്നു. ഇപ്പോഴാണ് എനിക്ക് സന്തോഷമായത്. നിനക്ക് ഇവിടെ ഇഷ്ടം എന്നുണ്ടെങ്കിൽ നീ ഇവിടെ തന്നെ ഇരുന്നോ, താത്താക്ക് ഒരു കുഴപ്പമില്ല. നിനക്ക് സന്തോഷം ഉണ്ടായാൽ മതി, താത്താക്ക് അത് മാത്രം മതി.